ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ തെളിഞ്ഞത് ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ മുഖം. ബിജെപി നേതാവ് ശോഭ സുരേന്ദ്രൻ വലിച്ചു കീറുകയാണ്. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ ഇടതുപക്ഷത്തിന്റെ യഥാർത്ഥ മുഖം എല്ലാവരും തിരിച്ചറിഞ്ഞതാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. കൊല്ലം കോർപ്പറേഷനിലെ ഇടത് ഭരണത്തിനെതിരെ ബിജെപി വികസന സന്ദേശ യാത്രയുടെ ചിന്നക്കടയിൽ നടന്ന സമാപന സമ്മേളനത്തിലാണ് ശോഭ സുരേന്ദ്രൻ ആഞ്ഞടിച്ചത്. നരേന്ദ്രമോദി രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഏകഭാവത്തോടെയാണ് കാണുന്നത്. കേന്ദ്ര സർക്കാർ 300-ഓളം പദ്ധതികളാണ് നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷം അത്തരം പദ്ധതികളെക്കുറിച്ച് ബോധവാന്മാരല്ലേ എന്നും ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. ദ്വാരപാലക സ്വർണ്ണ കവർച്ച കേസിൽ വലിയ ചോദ്യങ്ങൾ തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് നീട്ടും. കട്ടിളപ്പാളി കേസിലും അറസ്റ്റ്. നവംബർ 3-ന് പോറ്റിയെ കസ്റ്റഡിയിൽ കിട്ടാൻ വാറണ്ട് നൽകും. ആഭരണവും പണവും ഉൾപ്പെടെ കൂടുതൽ തൊണ്ടിസാധനങ്ങൾ ഹാജരാക്കി. ശബരിമല ദ്വാരപാലക പാളികളിലെ സ്വർണ്ണ കവർച്ച കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് നീട്ടും. കൂടാതെ കട്ടളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. വീഡിയോ കോൺഫറൻസിംഗിലൂടെയാകും കോടതി നടപടികൾക്ക് ഹാജരാക്കുക. പോറ്റിയുടെ റിമാൻഡ് അവസാനിക്കുകയാണ്. റിമാൻഡ് വീണ്ടും 14 ദിവസത്തേക്ക് നീട്ടും. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്ന കേസിൽ നവംബർ 3-ന് പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഇതിനായി പ്രൊഡക്ഷൻ വാറണ്ട് സമർപ്പിക്കും. കട്ടിളപ്പാളി കേസിലാണ് 2019-ലെ ദേവസ്വം ബോർഡും കമ്മീഷണറും പ്രതി പട്ടികയിൽ വരുന്നത്. തൊണ്ടിയായി പിടിച്ചെടുത്ത ആഭരണങ്ങളും പണവും അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസവും കോടതിയിൽ ഹാജരാക്കി. എന്നാൽ കോടതി സമയം കഴിഞ്ഞെന്നും അളവും മൂല്യം കണക്കാക്കാൻ സമയമില്ലെന്നും കാട്ടി ഇത് എസ്ഐടിക്ക് മടക്കി നൽകി. ഈ തൊണ്ടിയും ഹാജരാക്കും. ഇത് പോറ്റിയുടെ ബംഗളൂരുവിലുള്ള ഫ്ളാറ്റിൽ നിന്നും പിടിച്ചെടുത്തതാണെന്ന് കരുതുന്നു. ഇതിൽ മുത്തുമാലകളടക്കം ഉൾപ്പെടുന്നെന്നാണ് സൂചന. നേരത്തെ ബെള്ളാരിയിൽ നിന്നും പിടിച്ചെടുത്ത സ്വർണ്ണക്കട്ടികൾ ഉൾപ്പെടെ 602 ഗ്രാം സ്വർണം ഹാജരാക്കിയ സമയത്തും പണം ഹാജരാക്കിയെന്നാണ് സൂചന.